അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. عن عمر بن الخطاب رضي الله عنه قال: قال لي النبي صلى الله عليه وسلم: إذا دخلت على مريض فمره أن يدعو لك فإن دعاءه كدعاء الملائكة. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഇദാ ദഖൽത അലാ മരീളിൻ, നിങ്ങൾ ഏതെങ്കിലും രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഫമുറുഹു അൻ യദ്ഉ ലക, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആ രോഗിയോട് പറയണം. ഫഇന്ന ദുആഅഹു, എന്തുകൊണ്ടെന്നാൽ കാരണം അവന്റെ ദുആ കദുആഇൽ മലായിക, മലക്കുകളുടെ ദുആ പോലെ സ്വീകരിക്കപ്പെടുന്നതാണ്. ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അടക്കം റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, രോഗിയുടെ അടുത്തേക്ക് ചെന്നാൽ രോഗസന്ദർശനത്തിന് വലിയ ശ്രേഷ്ഠതകളുണ്ട്. ആ രോഗിയുടെ അടുത്തേക്ക് ചെന്നാൽ നാം അവരുടെ രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യണം. അതിനു പുറമെ അവരെ കൊണ്ട്, രോഗിയെ കൊണ്ട് നമുക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കണം. അവരുടെ ദുആ സ്വീകരിക്കപ്പെടുന്നതാണ്. മഹാനായ ശൈഖ് സുൽത്താനുൽ ആരിഫീൻ ശൈഖ് സയ്യിദ് അർ-റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. എവിടെ ഒരു രോഗിയുണ്ടെന്നറിഞ്ഞാൽ എത്ര ത്യാഗം സഹിച്ചാണെങ്കിലും അവിടെ ചെല്ലും. ഒന്നോ രണ്ടോ ദിവസം അവിടെ നിന്ന് താമസിച്ച് രോഗിക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് അവസാനം തിരിച്ചു പോരുമ്പോൾ രോഗിയെ കൊണ്ട് ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു തനിക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കും. നമ്മുടെ മശായിഖന്മാരുടെ ശൈലിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നാം മറന്നുപോകുന്ന, ശ്രദ്ധിക്കാതെ പോകുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മശായിഖന്മാർ അത് വലിയതായി കണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായും ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിലെങ്കിലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മശായിഖന്മാരുടെ പൊരുത്തം നേടിയെടുക്കാൻ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ഹക്ക് കൊണ്ട് നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. മശായിഖന്മാരുടെ ഖദമിൽ അള്ളാഹു നമ്മളെ സുബൂത്താക്കി തരട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ മഹാന്മാരുടെ ഹക്ക് കൊണ്ട് അള്ളാഹു പുറത്തു തരട്ടെ. ഇരു ലോക വിജയികളിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.